വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വ്യാജ പോക്സോ കേസിൽ നിരപരാധിത്വം തെളിയിച്ച് സ്കൂൾ അധ്യാപകൻ. വ്യക്തിവിരോധത്തിന്റെ പേരിലാണ് കോഴിക്കോട് ബാലുശ്ശേരിയിലെ സ്കൂൾ അധ്യാപകനായ പ്രവീഷിനെ ആറു വർഷം മുമ്പ് വ്യാജ പോക്സോ കേസിൽ കുടുക്കിയത്. തന്നെ കുറ്റക്കാരനാക്കിയവർക്കെതിരെ നിയമ നടപടിയുമായി മുൻപോട്ട് പോകാനാണ് പ്രവീഷിന്റെ തീരുമാനം.
രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അപമാനിക്കപ്പെട്ടതിന്റെ വേദനയിലാണ് ബാലുശ്ശേരിയിലെ സ്കൂൾ അധ്യാപകൻ പ്രവീഷ്. സ്കൂളിൽ നിന്ന് വിനോദയാത്രയ്ക്ക് പോയപ്പോൾ പെൺകുട്ടികളോട് മോശമായി പെരുമാറിയെന്ന പരാതിയിലാണ് അധ്യാപകനെതിരെ പോലീസ് കേസെടുത്തത്. തന്നെ അകാരണമായി മർദ്ദിച്ചതിൽ പരാതി നൽകിയതിന്റെ വിരോധത്തിലാണ് പോക്സോ കേസിൽ കുടുക്കിയതെന്ന് പ്രവീഷ് പറയുന്നു.
അന്ന് അഞ്ച് കുട്ടികളിൽ ഒരു കുട്ടിയാണല്ലോ പരാതി പറഞ്ഞത്. ഈ കുട്ടി തന്നെ പിന്നീട് അവളെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, വീട്ടിൽ നിന്ന് ഉള്ള നിർബന്ധം കൊണ്ടാണ് അവൾ പറഞ്ഞത്. അപ്പോൾ പ്രവീഷ് സാറിന് ഇത്ര വലിയ ദോഷങ്ങളൊക്കെ വന്നു എന്ന് അവൾ പിന്നീട് പരിചയപ്പെട്ടു. ആ കുട്ടീനെ ഞാൻ കുറ്റം പറയില്ല, പക്ഷേ വീട്ടുകാർ ആളുകളോടുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടി ചെറിയ കുട്ടികളെ അതിൽ കരുവാക്കാണ്. പിന്നെ കോടതി വ്യക്തമായി പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ ഞാൻ എ ത്രീ എ ത്രീ ഇതിൽ ഈ സംഭവം അറിഞ്ഞു എന്നുള്ളതിനോ റിപ്പോർട്ട് ചെയ്യാൻ ഫെയിലായി എന്നുള്ളതിനോ യാതൊരു തെളിവുമില്ല. അത് അസംബന്ധമാണെന്നുള്ളത് തന്നെ ഇതിൽ കോടതി ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്.
എന്നാൽ വിചാരണാവേളയിൽ പരാതി വ്യാജമാണെന്ന് ബോധ്യപ്പെട്ടതോടെ കോടതി കേസ് തള്ളുകയായിരുന്നു. ആറു വർഷമായി താനും കുടുംബവും അനുഭവിച്ച അപമാനവും വേദനയും വലുതായിരുന്നുവെന്ന് പ്രവീഷ് പറയുന്നു. വ്യാജ കേസിൽ കുടുക്കിയവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് അധ്യാപകന്റെ തീരുമാനം. News Malayalam, Kozhikode.